Hi, welcome to our channel Iamkeralite. ഇന്ന് നമുക്ക് ഇഞ്ചിക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓണമൊക്കെ അല്ലേ? അപ്പം ഇഞ്ചി നന്നായിട്ട് ചിരണ്ടി എടുത്തതിന് ശേഷം അത് നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുക്കണം.
എന്നിട്ട്
അതിനുശേഷം നമ്മൾ ബാക്കി ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് ചെറുതായിട്ട് നുറുക്കി നമ്മൾ കട്ട് ചെയ്യണം. ഇഞ്ചിക്കറി എന്ന് പറയുമ്പോൾ അതിന് എരിവുണ്ടാവും, പുളിയുണ്ടാവും, മധുരം ഉണ്ടാവും, ഇഞ്ചിയുടെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്, അതും എല്ലാം കൂടെ മിക്സാക്കിയിട്ട് കയ്പും എല്ലാം കൂടെ ആയിട്ടൊരു
കയ്പ് ഇല്ലാത്ത
പ്രത്യേക ഒരു രുചി കിട്ടും.
ഒരു
അതാണ് ഇഞ്ചിക്കറി.
ഇതാണ് ചിക്കൻ കറി.
പണ്ടുള്ളവർ കണ്ടുപിടിച്ചാണ് ഈ ഇഞ്ചിക്കറി.
പണ്ടുള്ള ഇഞ്ചി
അങ്ങനെ ഇഞ്ചിക്കറി സദ്യയുടെ ഒരു ഭാഗമായി.
ഇഞ്ചി
പക്ഷേ അത് വയറിന് ഇഞ്ചി നല്ലതാണ്. അപ്പം നുറുക്കി അരിഞ്ഞ് നമ്മൾ പൊടിക്കാതെയൊക്കെ ഇടുകയാണെങ്കിൽ ഒന്നും കൂടെ അത് വയറിന് നല്ലതായിരിക്കും, പിന്നെ ഈസിയാണ്. അപ്പം നമ്മളത് ചിരണ്ടി കഴുകി വൃത്തിയാക്കി എടുത്തു. തൊലി നന്നായിട്ട് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കഴുകി വൃത്തിയാക്കിയാൽ മതി. ബാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ശർക്കര ചിരണ്ടി വെച്ചിരിക്കുന്നു, ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, മുളക്, പിന്നെ കറിവേപ്പില കുറച്ചും കൂടെ മതി. അപ്പം ഇത്രയും കട്ട് ചെയ്തത് നമ്മൾ ഒരു ചട്ടി വെച്ച് തീ കത്തിച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കണം.
നോക്കണം.
എണ്ണ ചെറുതായി ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇഞ്ചിയിടാം, ഉള്ളിയിടാം, മുളകിടാം, കറിവേപ്പില ഇടാം. എന്നിട്ടത് നന്നായി വഴറ്റാം.
നന്നായി വരാം.
നല്ല നല്ല അടിപൊളി ഒരു സദ്യയിലെ ഒരു വിഭവമാണ് ഇഞ്ചിക്കറി.
എന്നിട്ട് ഇഞ്ചി
യെസ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചിക്കറി.
എനിക്ക് കിട്ടുക
കുഞ്ഞാപ്പിക്ക് ഇഷ്ടമാണോ? കുഞ്ഞാപ്പിക്ക് എരിയില്ല?
ഇല്ല.
ഓക്കെ,
അത് മമ്മി വറുത്തിട്ട് ഒരു ചിക്കൻ കറി തന്നെ മൊത്തം എന്നൊന്ന്
ഓക്കെ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇഞ്ചി, എണ്ണയിലേക്ക് ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് ഇതിലും കുഞ്ഞാക്കി വേണമെങ്കിൽ നമുക്കത് ഇടാം. എന്നിട്ട് ഫ്രൈ, ചിലരത് ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചെടുക്കും.
ഇതാ.
നമ്മൾ നേരത്തെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നിപ്പം ഉണ്ടാക്കുന്നത് നമ്മൾ ഡയറക്റ്റ് അതിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഗോൾഡൻ കളറാവുന്നത് വരെ നമ്മളതിനെ വഴറ്റി ഇളക്കി ഇളക്കി വഴറ്റി വഴറ്റി കൊടുക്കണം. നമ്മൾ കരിഞ്ഞൊന്നും പോകാത്ത വിധം ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും നമുക്കത് വഴറ്റി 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 നമുക്കതിനെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഉപ്പ് നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അത് ആദ്യം തന്നെ ഇട്ട് കൊടുത്താലും മതി.
അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
എന്നിട്ടോ?
എന്നിട്ട് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. നല്ല കുറേ അങ്ങോട്ട് നന്നായിട്ട് വഴറ്റി വഴറ്റി എടുക്കണം. അപ്പോൾ ഇപ്പം നമുക്ക് ഒരുപാട് ഇഞ്ചി ഉള്ളതുപോലെ തോന്നും, പക്ഷേ അത് നല്ല ചൂടായി വഴറ്റി കഴിയുമ്പോൾ അത് കുറച്ച് ഇച്ചിരിയായിട്ടത് മാറും.
കഴിയുമ്പോൾ കുറച്ച് ഇച്ചിരിയായിട്ട് കൊച്ചുമായി മാറും.
ഒത്തിരിയുള്ളത് കുറച്ചായി മാറും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഇളക്കി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ചട്ടിയിൽ.
ഇതിലേക്ക് ചട്ടിയില്ലേ, നമ്മൾ പണ്ട് ചട്ടി മീച്ചാണോ?
അതെ
അവർ കഴിഞ്ഞ നമ്മൾ ചട്ടി മീച്ചില്ലേ?
അതെ അതെ.
ചട്ടി ചിലപ്പോൾ നമ്മൾ ചോറുണ്ടപ്പോൾ മീച്ച് വണ്ടി കിട്ടിയിട്ട് നമുക്ക് പോയി ഇത് ഉണ്ടാക്കണ്ട.
ആ അതെ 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 അതെ.
എന്നിട്ടാ
ബാക്കി വഴറ്റട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
കമന്റ് ചെയ്യണം, കകത്ത് തീനം എന്നില്ല
അതുപോലെ മുഴുവനായും വീഡിയോ കാണണം.
വീഡിയോ കാണണം.
അങ്ങനെ നമ്മൾ നല്ല നല്ല വിഭവങ്ങളും നല്ല നല്ല യാത്രാ കാഴ്ചകളും ഒക്കെയായിട്ട് ഓരോ വീഡിയോകളിലൂടെ വരുന്നതായിരിക്കും.
ഓക്കെ, ഓരോ
നമ്മുടെ കഴിഞ്ഞ വീഡിയോകളൊക്കെ എല്ലാവരും കണ്ടോ എന്ന് ചോദിച്ചേ. ഞങ്ങൾ ബാലിയിൽ പോയ വീഡിയോ, തായ്ലൻഡിൽ പോയ വീഡിയോ, ജോർജിയയിൽ പോയ വീഡിയോ ഒക്കെ കണ്ടോ?
എല്ലാവരും കാണുന്ന വീഡിയോ
അങ്ങനെ ദേ നമ്മൾ വഴറ്റി അത് അളവ് കുറഞ്ഞ് വന്നിരിക്കുകയാണ്. അത് വഴറ്റി വഴറ്റി അത് ചെറുതായി ചുങ്ങി. നമ്മൾ എന്നിട്ടോ ഇഞ്ചി ചെറുതായി, പക്ഷേ അത് നന്നായിട്ട് നമ്മൾ വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആണോ? ആണത്താ
എന്നിട്ടത് വഴറ്റി വഴറ്റി ബ്രൗൺ നമ്മുടെ ഗോൾഡൻ കളറായി ഇങ്ങനെ വരണം. ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിൽ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി.
മുളക് പൊടി,
പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നു മഞ്ഞൾ പൊടി.
മഞ്ഞൾ,
അതൊക്കെ നമ്മുടെ ആവശ്യത്തിന്, നമ്മൾ സാധാരണ കുക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾക്കൊരളവുണ്ടാവില്ലേ, അതനുസരിച്ച്. അറിയാത്തവരാണെങ്കിൽ കുറച്ച് ഇട്ടിട്ട് അതിൻ്റെ ടേസ്റ്റ് എരിവൊക്കെ നോക്കിയ ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഉപ്പ്.
രുചിച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഫ്ലേവർ മനസ്സിലാവും. അതിനനുസരിച്ച് കുറച്ച് കുറച്ച് എല്ലാം ചേർത്തിട്ട്
എനിക്ക് ഉപ്പ് ഇട്ടാ
ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ അപ്പോൾ കുറച്ച് വെക്കുകയോ ഓഫ് ചെയ്ത് വെക്കുകയോ ചെയ്യണം, കരിഞ്ഞു പോകാതെ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി വഴറ്റിയെടുക്കുക.
അങ്ങനെ വഴറ്റി വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം,
എന്നിട്ട് നമ്മളിലേക്ക് ഇലേക്ക്
അത് നല്ല ചൂടായിട്ട് അതിനോട് ആ മുളകും മഞ്ഞളും ഒക്കെ ചേർക്കാം. ചിലരതിൽ ഉലുവയോ കായപ്പൊടിയോ ഒക്കെ ചേർക്കാറുണ്ട്. പക്ഷെ നമ്മൾ കായപ്പൊടി വേണമെങ്കിൽ ചേർക്കാമായിരിക്കും, പക്ഷെ ഞാനതൊന്നും ചേർത്തില്ല.
ഇല്ല.
അല്ലാതെ തന്നെ നമ്മൾ വെച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്, അതുകൊണ്ട് അതൊന്നും ചേർത്തില്ല.
മമ്മി പൊളിച്ച് വന്നുണ്ടോ? പാല് ഇതിനകത്ത് ഒഴിക്കുന്ന പുളിചാറ് വന്നിട്ടുണ്ടോ? ആണോ? വൈച്ചാറ്.
ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ വഴറ്റി വരുമ്പോഴേക്കും നമ്മൾ അടുത്ത നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കും. നമുക്ക് ഓണത്തിൻ്റെ പാട്ടറിയാവോ?
ആ, അതെങ്ങനെയാണോ മമ്മി?
നമ്മൾ പുളിവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കുതിർത്ത് വെച്ച പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വീണ്ടും ഇളക്കി അതിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് ശകലം നല്ല തിക്കോ ഗ്രേവി ഒത്തിരി വേണ്ടല്ലോ, ഇഞ്ചിക്കറിയൊക്കെ എന്ന് പറഞ്ഞാൽ തൊടുകറിയാണ്. അപ്പം നമ്മളത് ഗ്രേവിയൊക്കെ കുറച്ച് ഒരു പാകത്തിന് തൊട്ട് കൂട്ടാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് അത് ഒന്ന് കുറുകി വരുമ്പോൾ അതുവരെ നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഉപ്പ് അന്നേരവും നോക്കിയിട്ട് ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഇനി നമ്മൾക്ക് അടുത്തത് ചേർക്കാനുള്ളത് ശർക്കരയാണ്. അതിങ്ങനെ കുറുകി വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് മധുരം ഒത്തിരി വേണ്ടാത്തവർക്ക് കുറച്ച് മധുരവും എരിവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ അതിലേക്ക് നമ്മൾ കുറുകി വന്നു, അതിലേക്ക് നമ്മളിനി ശർക്കര ആഡ് ചെയ്ത് കൊടുക്കും.
അനത്ത
അത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് അത് കുറുകി ഒരു പാകത്തിനെത്തുമ്പോൾ ഉപ്പും ബാക്കി കാര്യങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി അങ്ങനെ ശർക്കര ഇട്ടു. അങ്ങനെ നമ്മൾ ഇളക്കി നോക്കി രുചി കറക്റ്റാണോ നോക്കിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വെച്ച് തണുത്തതിന് ശേഷം നല്ല ഡ്രൈ ആയിട്ടുള്ള ഉണങ്ങിയ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബോക്സിലേക്ക് നമുക്കതിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യാനുസരണം എടുത്ത് കഴിക്കാം.
അനത്ത
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള inchicurry അങ്ങനെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്.
അനത്ത.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നല്ല നല്ല റെസിപ്പികളും ഈസി ആയിട്ടുള്ള റെസിപ്പികളും രുചികരമായ റെസിപ്പികളും യാത്രാവിശേഷങ്ങളും ഞങ്ങളുടെ ഡെയിലി ലൈഫും ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
കമന്റ് ചെയ്യാ, കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ചെയ്യാൻ എല്ലാവരും മറക്കല്ലേ.
അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക.
കമന്റ് ചെയ്യാ എല്ലാരും. എല്ലാരും ഫോണിൽ പറയും.
Thank you for watching.
എല്ലാരും ഫോണിൽ പറയുമ്പോ ഞങ്ങൾ പറയാ ഫോണിൽ ഞങ്ങൾ ചപ്പത്തി പൂർവാച്ചി.
Thank you for watching എന്ന് പറയാം എല്ലാവരോടും. Thank you for watching.
Thank you for watching.
ആ, ഗുഡ് ബോയ്. ഇഞ്ചിക്കറി അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ inchicurry എന്ന വാക്കിനെ കണ്ടിട്ട്? ഇവിടെ തിളയ്ക്കുന്നത് ഇഷ്ടമായോ? നല്ല മണമല്ലായിരുന്നു ഇഞ്ചിക്കറിക്ക്.
ചിക്കനും
inchicurryയൊക്കെ വെച്ച് കഴിയുമ്പോൾ ആ സദ്യയുടെ ഒരു നമുക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ ആ സദ്യയുടെ ഒരു വൈബാണ്, ആ മണവും എല്ലാം കൂടെ. അങ്ങനെ നമ്മളൊരു ബോക്സിൽ, ഡ്രൈ ആയിട്ടുള്ള ബോക്സിലിട്ട് നമുക്കത് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ഓണത്തിനൊക്കെ എല്ലാവരും inchicurry ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിരിക്കും. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.
Thank you. Bye.